Palakkad കൽമണ്ഡപത്ത് തെളിവെടുപ്പിനിടെ മോഷണക്കേസ് പ്രതിയുടെ പരാക്രമം. നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ മണിമാരൻ പോലീസിന്റെ തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നമുക്ക് ആദ്യം ദൃശ്യങ്ങളൊന്ന് കാണാം. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ വി എസ് ചേരുന്നുണ്ട്. ഗോകുൽ, ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വളരെ പെട്ടെന്നാണ് ഇയാൾ ആ തോക്കെടുക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് ഉണ്ടായത്?
ആ, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. Palakkad കൽമണ്ഡപത്തിൽ വച്ചാണ് പ്രതിയെ തെളിവെടുപ്പിന് ആയി കൊണ്ടുവരികയായിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ അന്തർ സംസ്ഥാന മോഷ്ടാവ് മണിമാരനാണ് ഈ പരാക്രമണം നടത്തിയത്. കഴിഞ്ഞ മാസം പതിനാലിന് കൽമണ്ഡപത്തെ വീട്ടിൽ വെച്ച് ഇയാൾ മോഷണം നടത്തി ലക്ഷക്കണക്കിന് രൂപ കവരുകയും ചെയ്തു. ഇയാളെ തമിഴ്നാട്ടിൽ നിന്ന് വെച്ച് കസബ police പിടികൂടി. അതിനുശേഷം ഇന്നലെ Palakkad ട്ടേക്ക് എത്തിച്ചു. ഇന്ന് തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോഴാണ് ഇയാൾ ആ അവിടെയുള്ള എസ് ഐയുടെ തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഉടൻ തന്നെ police ഇയാളെ കീഴ്പ്പെടുത്തി. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ പിന്നീട് ഇയാളെ ആ സ്റ്റേഷനിലേക്ക് തെളിവെടുപ്പ് പൂർത്തിയാക്കി കൊണ്ടുപോവുകയും ചെയ്തു. ഇനി ഇതിൽ കൂടുതൽ വകുപ്പുകൾ ചുമർത്തുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് ലഭ്യമാകേണ്ട വിവരം.
ശരി ശരി ഗോകുൽ, തെളിവെടുപ്പിനിടെയാണ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ മണിമാരൻ പോലീസിന്റെ പക്കൽ നിന്നും തോക്ക് തട്ടിയെടുക്കാനായി ശ്രമിച്ചത്. ഇയാളെ police കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.